എന്നെ കാണാൻ വരാണ്. ഞാൻ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഇങ്ങനെ ഒരു friendship ഉണ്ടാകുക എന്ന് പറയുന്നത് ഭയങ്കര ലക്കിയാണ്. അത് ഒരുവിധ ആൾക്കാർക്കൊന്നും അങ്ങനെ കിട്ടൂല. സുമി വന്നു, പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ബേക്കിൽ മാജി വന്ന്, പിന്നെ എൻ്റെ ഫ്രണ്ട് ഫറഹ വന്ന്.
നീ കൂട്ടണ്ടിട്ടോ, ഒരു ദിവസമല്ലേ, ചെറിയ പീസ് കൂട്ടിക്കോണ്ട് നിങ്ങൾ.
Hi guys, welcome back to my YouTube channel. ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ് കേട്ടോ. പൊതുവേ നമ്മൾ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ഒരു 2 വർഷമൊക്കെ കഴിഞ്ഞാൽ ആ പഴയ ഫ്രണ്ട്സിനായിട്ടുള്ള ഒരു കോണ്ടാക്ട് നമുക്ക് പൊതുവേ കുറയാറാണ് പതിവ്. അത്രയും പ്രിയപ്പെട്ട ഒന്നോ രണ്ടോ ഫ്രണ്ട്സൊക്കെ നമുക്ക് കോണ്ടാക്ട് ഉണ്ടാവും. പക്ഷേ എൻ്റെ ഇത് നേരെ തിരിച്ചാട്ടോ. എന്നോട് എപ്പോഴും എൻ്റെ ഒക്കെ പറയോ, ഡിഗ്രി കഴിഞ്ഞ് ഒരു 3-4 മാസമൊക്കെ കഴിഞ്ഞാൽ ആ ഫ്രണ്ട്ഷിപ്പൊക്കെ പോവും, പിന്നെ എന്താ പറയുക ഓരോരുത്തർ ഓരോരുത്തരുടെ തിരക്കിലേക്കൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആവുമെന്ന് പറയും. പക്ഷേ എൻ്റെ ഡിഗ്രി കഴിഞ്ഞത് മുതൽ ഇതുവരെ എൻ്റെ ഗ്രൂപ്പൊക്കെ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആദ്യം ഇപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് തന്നെ സുമി വന്നു, പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ബേക്കിൽ മാജി വന്ന്, പിന്നെ എൻ്റെ ഫ്രണ്ട് ഫറഹ വന്ന്, ഇപ്പം അതാ എൻ്റെ കോളേജിലെ ഞങ്ങളൊരു ടീമായിരുന്നു, ഞങ്ങളൊരു 5-6 ആൾക്കാരായിരുന്നു. അവർ ഇന്ന് എന്നെ കാണാൻ വരികയാണ്. എൻ്റെ ക്ലാസ്സിലുള്ള അഷീഖ, ഫിദ, ജാസ്മിന, ഹിബ, അങ്ങനെ കുറച്ച് ആൾക്കാർ ഇന്ന് എന്നെ കാണാൻ വരികയാണ്. ഞാൻ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഇങ്ങനെ ഒരു friendship ഉണ്ടാകുക എന്ന് പറയുന്നത് ഭയങ്കര ലക്കിയാണ്. അത് ഒരുവിധ ആൾക്കാർക്കൊന്നും അങ്ങനെ കിട്ടൂല. കാരണം അവരൊക്കെ എല്ലാവരും ഭയങ്കര ലോങ് ആട്ടോ. അഷീഖ വരുന്നത് കോക്കല്ലൂർ, ബാലുശ്ശേരി ആ ഒരു ഭാഗത്തു നിന്നാണ്, അത്രയും ദൂരമുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്നെ കാണാൻ വരികയായിട്ട് ഇന്ന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കുറേ കാലത്തിന് ശേഷം കാണുകയാണല്ലോ ഞാൻ എല്ലാവരെയും. എന്ന് എൻ്റെ മോനെ കാണാൻ വരികയാണ്. ഇപ്പോൾ എനിക്ക് കുറേ പണിയുണ്ട് കേട്ടോ. ഉമ്മ ഇപ്പോൾ അതാ ബിരിയാണി വെക്കണ തിരക്കിലാണ്. എനിക്കിവിടെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ അല്ലെ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റോടെ. ഇനിയിപ്പോൾ അതാ ഇന്ന് അതിന് ശേഷം വൈകുന്നേരം ജുമാനെ കാണാൻ വരണം എന്ന് പറഞ്ഞത്. അത് എൻ്റെ ഒരു ഫ്രണ്ടാട്ടോ. ഞാൻ +2 പഠിക്കുമ്പോഴുള്ള സമയത്തുള്ള ഫ്രണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ +2-ൽ എൻ്റെ ജൂനിയേഴ്സ് എന്നെ കാണാൻ വരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഒരു ക്ലാസ് എല്ലാവരും കൂടി ഈ ഒരു മാസം ലാസ്റ്റേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ ആൾക്കാർ കാണാൻ വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓല് വരുന്ന വിശേഷങ്ങളൊക്കെ നമുക്ക് വയ്യ വയ്യായിട്ട് ഓരോന്നോരോന്ന് കാണാം. ആദ്യം നമുക്കൊന്ന് അടുക്കളയിൽ പോയി നോക്കാം അമ്മേനെ. അപ്പോൾ അതാ അമ്മേൻ്റെ ബിരിയാണിയൊക്കെ സെറ്റായിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മസാല ഒക്കെ ആദ്യം ഉമ്മ ആക്കി. ഇനി നെയ്ച്ചോറിൻ്റെ പരിപാടിയാണ്. ഉമ്മ മോനൊക്കെ കുളിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ബിരിയാണി വെക്കാൻ നിന്നത്. അപ്പം ഞാൻ വേഗം മോനെന്ത് ചെയ്തു ഉറക്കി. അത് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പണികളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ വന്നപ്പോഴത്തേക്കിന് മസാല ഒക്കെ ആയി സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ അമ്മ നെയ്ച്ചോറിനുള്ള പരിപാടിയാണ്.
ഒരുവിധം കച്ചറൊക്കെ കഴിഞ്ഞ് ഞാൻ അവനെ കിടത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മേ കണ്ണ്.
ഞാൻ ഉറക്കി പോന്നതായിരുന്നു. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തൊട്ടിലേ പോയി നോക്കുമ്പോൾ ആളുണ്ട് കണ്ണ് തുറന്നിട്ട് ഇങ്ങനെ നടക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത് മേ കണ്ണ് തുറക്കുന്നുണ്ട്, ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോകണ്ടെന്ന്. അങ്ങനെ അതാ മോനെ പിന്നെയും ഞാൻ തട്ടി ഉറക്കി. ഇങ്ങനെ ഉറക്കം കൊണ്ട് മുറുകുന്നില്ല കേട്ടോ.
ഇപ്പം എന്തായാലും ആൾ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ വേഗം അതിൻ്റെ പണികളൊക്കെ കഴിക്കണമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യം തന്നെ തുടയ്ക്കാലോ എന്ന് വിചാരിച്ചിട്ട് തുടയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തിരുമ്പാനുണ്ട് കേട്ടോ. ഇക്കൻ്റെതും എൻ്റെതും മോൻ്റെതൊക്കെ കുറച്ച് തിരുമ്പാനുണ്ട്. കുളിക്കാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് തിരുമ്പി കഴിഞ്ഞാൽ നനഞ്ഞാൽ നമുക്ക് അങ്ങനെ കുളിക്കാമല്ലോ. തുടയൊക്കെ കഴിഞ്ഞ് നേരെ ദാ തിരുമ്പാനുള്ളതൊക്കെ എടുത്ത് തിരുമ്പിയൊക്കെ കഴിഞ്ഞിതാ പിന്നെ മോൻ അപ്പോഴത്തേക്കിന് എണീച്ച് മോന് പാലൊക്കെ കൊടുത്ത് ഓന് ഡ്രസ്സൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്.
ആരാമ്പ്രം എത്തിക്കുന്നു. ആരാമ്പ്രത്ത് നിന്ന് ഞാനൊരു ഓട്ടോ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് റോഡൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഓലെത്തുന്നതിന് മുന്നേ ചെറിയൊരു ക്ലിപ്പ് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം നമുക്ക് ഓലെ എത്തിയിട്ട് കാണാം കേട്ടോ ബാക്കി വിശേഷങ്ങൾ.
ഈ നാളെ പൊളി കൊടുക്കാൻ പോയിട്ടാ തീനി ഇനി ഇട്ട കറുത്ത ട്രൗസറും.
ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ, ഇവിടെ വേറെ ആരും ഇല്ല.
ഹലോ ഹലോ.
തോന്നിയോ? ഇല്ല, നല്ല ഫ്രണ്ട്. പക്ഷെ എനിക്കവിടെ അടുത്താണല്ലേ.
ഇവരെത്തിയ സമയത്ത് തന്നെ നല്ല നാരങ്ങ വെള്ളമാട്ടോ കൊടുത്തത്. ചായ ഒന്നും കൊടുക്കാൻ നിന്നില്ല, നല്ല ചൂടാണല്ലോ. അങ്ങനെ ദാ കുറച്ച് നേരം മോനൊക്കെ കളിപ്പിച്ച്. പിന്നെ ഉമ്മ പറഞ്ഞു ഞാൻ ദമ്മ എടുത്താ പൊട്ടിക്കാൻ പോകുന്നുണ്ട്, വേണേ വീഡിയോ എടുക്കാൻ വന്നത്. അങ്ങനെ പാഞ്ഞു വന്നതാണ് ദമ്മ പൊട്ടിക്കുന്ന വീഡിയോ എടുക്കാൻ. പിന്നെ ഒരു കാര്യം, ഉമ്മൻ്റെ ബിരിയാണി പിന്നെ പറയണ്ട മക്കളെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉമ്മ ബീഫ് വെച്ചാലും ചിക്കൻ വെച്ചാലും ഒക്കെ അടിപൊളിയാണ്. ലഗോണാണ് സെറ്റ്. ഉമ്മൻ്റെ ബീഫ് ബിരിയാണി അതിനേക്കാൾ രസമാട്ടോ. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉമ്മൻ്റെ ബീഫ് ബിരിയാണി, നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
തന്നെ.
അങ്ങനെ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവരിരുന്നു.
എടി പ്ലേറ്റ് എടുക്കടി, വിളമ്പി എടുക്ക, പ്ലേറ്റ് എടുത്തൂടെ.
ഞാൻ വിളമ്പി കൊടുക്കുന്ന ഞാൻ വിളമ്പി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയ മോൻ കരഞ്ഞ്. അപ്പം ഞാൻ അവൾക്ക് വേഗം വിളമ്പി കൊടുത്ത് ഞാൻ മോന് പാലൊക്കെ കൊടുത്ത് പിന്നെയും തിരിച്ചു തന്നു.
ഞാൻ ആദ്യത്തെ കുട്ടിയല്ല, വലിയ പ്രാരാബ്ദങ്ങളുള്ള ഒരാളാ. ഈ കൂട്ടണ്ടിട്ടോ, ഒരു ദിവസമല്ലേ, ചെറിയ പീസ് കൂട്ടിക്കോണ്ട്. നിങ്ങൾ
നമുക്ക് ഫ്രണ്ട്സിനോട് മാത്രം പറയാൻ പറ്റുന്ന വർത്താനമാണ്, നിങ്ങൾ എടുത്തോളൂ കേട്ടോ, ഞാനിപ്പോൾ വരാം, നിങ്ങൾ എടുത്ത് കഴിച്ചോളി എന്നൊക്കെ. മോൻ ഉറങ്ങാനുള്ള തുച്ചിയിലതിന് മോനെ ഉറക്കി വന്ന് ഞാൻ അവരെ കൂടെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ.
ക്ലിയർ ഉണ്ടല്ലേ?
ഇനി അടുത്തത് ഞാൻ എനിക്ക് കിട്ടിയ ഡ്രസ്സൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
മറ്റേതിനെക്കാട്ടി മറ്റേത് നാലാം
ഓരോ മോഡൽ ഓരോ മോഡലായിട്ട് ഇവരെല്ലാവരും ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അഷീക്കൊക്കെ നല്ല ഭംഗിയുള്ള പവാസുട്ട് മോഡലാട്ടോ കൊണ്ടുവന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ അവളോട് തന്നെ പറഞ്ഞു നല്ല ഭംഗിയുണ്ട് എന്ന്. അതിനൊക്കെ ഞാൻ മോന് കിട്ടിയ എല്ലാ ഗിഫ്റ്റും ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കിട്ടായിട്ടാണ്.
ഇതിന്റെ വളർച്ചയായിട്ട് ഹിബ കണ്ടുപിടിച്ചു.
അതാ ഇതിന്റെ ഓണർ എവിടെ? ഇതിന്റെ ഓണർ ഇനി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കളിച്ചത് ഇതോ?
ഇതാണെന്ന് തോന്നുന്നു എന്റെ ഓണർ. അതാണ് അതിന്റെ ഓണർ. ഇത് ഗൾഫാട്ടോ.
ആ ക്ലോത്ത് കണ്ടപ്പേ തോന്നി.
ഇത് ഗൾഫ്. അന്യ പറഞ്ഞ അതിന്റെ മഞ്ഞതാ ഞാൻ പറഞ്ഞത്
എനിക്ക് അങ്ങനത്തെ
ആ.
ആ, നല്ല രസമുണ്ട്.
അല്ലേ? എനിക്ക് ഇഷ്ടം. ഇതും ഗൾഫാ.
ഞാൻ നല്ല ഡാർക്ക് മഞ്ഞായിരിക്കുന്നു അല്ലേ?
ഈ മഞ്ഞ എനിക്ക് ഇഷ്ടാ.
നല്ല രസമുണ്ട്.
ഇത് ഉള്ളുകൂടിയുള്ള കുപ്പായാണ്.
അതൊക്കെ അതിന്റെ ഒപ്പം തന്നെ വെക്കേ.
ഇത് ഗേൾസിന്റെ ആണോ?
നല്ല ബോയ്സിന്റെ കാറ് കണ്ടില്ലേ?
ആ, ഇങ്ങനെ ബൈക്ക് കണ്ടില്ലേ?
ഇത് നല്ല
അനക്കെന്താ ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാവുമ്പോഴാ.
പക്ഷെ എനിക്ക് ഇതുവരെ കിട്ടിയ എനിക്ക് ഏറ്റവും ഇഷ്ടം ഏതാ അറിയോ?
എന്തായാലും കുഞ്ഞിനൊന്നും വാങ്ങണ്ട ഓക്ക്.
ഏറ്റവും അടിയിൽ വെച്ചതാണ്.
ഇത് ചുളിഞ്ഞു. ഇതൊക്കെ ഫസ്റ്റ് കിട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഷർട്ട്. പാർട്ടി രാത്രി ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഡ്രസ്സാണ്.
അല്ലേ? നല്ലൊരു ജീൻസ് അല്ലേ?
ഇതാണ് എന്റെ പാന്റ്. ഇത് പിന്നെ
അങ്ങനെ ഓൽക്ക് ഏകദേശം മോന് കിട്ടിയ ഡ്രസ്സും അങ്ങനത്തെ ഒക്കെ ഞങ്ങൾ കുറേ സംസാരിച്ചിരുന്നു. ക്ലാസ്സിലെ കുറേ കാര്യങ്ങൾ അങ്ങ് പറയാനുണ്ടായിരുന്നു കേട്ടോ.
നിങ്ങൾക്ക് അറിയാവോ വാങ്ങി
ക്ലാസ് തൊട്ട് ഒരു 2 കൊല്ലം തൊട്ടുള്ള കുറേ സ്റ്റോറി എനിക്ക് പറയാനുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞതാ പിന്നെ ഇക്ക ഇവർക്ക് ചോക്കോബാർ കൊണ്ടുവന്നിട്ടോ. ഇക്ക വന്നപ്പോൾ ഇക്ക വരുന്നതിന് മുന്നേ എന്നോട് ചോദിച്ചാണ് എന്താണ് ഓൽക്ക് കൊണ്ടുവരുന്നതെന്ന്.
മധുരം
അപ്പോൾ ഞാൻ പറഞ്ഞു ചോക്കോബാർ എന്തായാലും വാങ്ങണം, കാരണം ഞങ്ങൾ കോളേജ് കഴിഞ്ഞാൽ ഞങ്ങൾ കോളേജിൽ നിന്ന് സ്റ്റാൻഡ് വരെ കുറച്ച് നടക്കാനുണ്ടാവും.
മധുരം പിന്നെ പറയണ്ട, മധുരം കിട്ടിയാ അതാ പറയാ.
ഞങ്ങൾ എന്നും ഒരു ചോക്കോബാർ കഴിച്ച് അതങ്ങനെ കഴിച്ച് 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 ഞങ്ങൾ നരിക്കുനി സ്റ്റാൻഡ് എത്തുന്നവരെ ഞങ്ങൾ സംസാരിച്ച് ഞങ്ങളത് കഴിക്കായിരുന്നു.
PCOD നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം മധുരം.
ആ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി ഒന്നുകൂടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്.
ഓല് പോവാണല്ലോ, ഇനി പോണോ ഓലപ്പരോ?
ടാറ്റാ, ഈ പോരുന്നോ?
ഉരി ഉരി ഞാനായില്ലെങ്കിൽ.
ഓല് കുറേ നേരം എൻ്റെ അടുത്ത് ഇരുന്നിട്ടുണ്ട് കേട്ടോ. 12 മണിക്ക് ഞങ്ങൾ വന്നിട്ട് 5 മണിക്കാണ് ഓല് പോണത്. കുറേ സംസാരിച്ച് ഭയങ്കര സന്തോഷമായി. പിന്നെ ഇവര് നാലാൾക്കാരുണ്ടല്ലോ, ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ച് നടക്കാനുണ്ട്.
ഞാൻ.
അപ്പം ഞാൻ വിചാരിച്ചു ഇവലെ ഇറക്കി കൊടുക്കാന്ന്. അങ്ങനെ ഞാൻ 2 ട്രിപ്പ് അടിച്ച് ഇവലെ ഇറക്കി അവർ പോയിട്ടോ. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് ഇവലെ ഇറക്കാൻ പോകുമ്പോഴാണ് തിരിച്ച് നേരെ ജുമാന വരുന്നത്. പിന്നെ ഓളും ബൈക്കുമലാട്ടോ വന്ന്. അങ്ങനെ ഓളിതാ പിന്നെ ചെറുതിനെ കളിപ്പിക്കുകയാണ്. കുറേ ഞങ്ങളും കുറേ സംസാരിച്ച് അപ്പോഴേക്ക് ഉമ്മ ചായ ഒക്കെ എടുത്ത് വെച്ച് ചായ ഒക്കെ കുടിച്ച് ഓള് വേഗം പോയിട്ടോ. പിന്നെ ഉമ്മയും കാക്കയും എല്ലാവരും അടുത്തുള്ള അമ്മമാരൊക്കെ വന്നീനു. ഓന് ഇന്ന് കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഒന്ന് കാണാൻ വേണ്ടി എൻ്റെ ഫ്രണ്ട്സൊക്കെ കൊണ്ടാണ്. അങ്ങനെ അതൊക്കെ കണ്ട് അങ്ങനെ ഫൈനലി ഇതാ എല്ലാവരും വന്നു പോയിട്ടോ. അവസാനം ജുമാനയും വന്ന് അവള് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. അവള് കുറച്ച് 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വരാൻ. അങ്ങനെ ഓളും വന്നു ഒക്കെ കഴിഞ്ഞു പോയി. എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ. അതൊക്കെ ഞാൻ അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് ഫുൾ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. എൻ്റെ മോൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റ. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Love you all, tata.